Praise Lord. Bible Contradictions and Answers എന്ന് പറയുന്ന ഈ വിഷയത്തിൽ 171-ാമത്തെ ഐറ്റം മുതലാണ് ഇന്നിപ്പോൾ വിശദീകരിക്കാൻ പോകുന്നത്. 171 വായിക്കാം. Second Kings 2:11, Elijah went up to heaven. Second Corinthians 12:2-4, an unnamed man known to Paul went up to heaven and came back. Hebrews 11:5, Enoch was translated to heaven. John 3:13, only the Son of Man has ever ascended to heaven. ഏലിയാവിനെ സ്വർഗത്തിലേക്ക് എടുത്തു. സെയിന്റ് പോൾ സ്വർഗത്തിൽ പോയി തിരിച്ചു വന്നു. ഹാനോക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് യേശുക്രിസ്തു മാത്രമേ സ്വർഗത്തിൽ പോയിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇതെങ്ങനെ ശരിയാവും എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇതിന്റെ എക്സ്പ്ലനേഷൻ വായിക്കാം. Nobody went to heaven except Jesus Christ. Elijah and Enoch did not go to the real heaven. They are in a heavenly place. Saint Paul went to heaven in spirit only, because with human flesh nobody can go to heaven. 1 Corinthians 15:50. Only after the transfiguration of the body man can go to heaven. This will happen after the final judgment in Revelation 20. ഏലിയാവും ഹാനോക്കും പോയി എന്ന് പറയുന്ന ഹെവൻ എന്ന് പറയുന്നത് റെസ്റ്റ് ഇൻ പീസ്, RIP എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. യഥാർത്ഥ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ശരീരത്തിന്റെ തേജസ്കരണം പ്രാപിച്ചതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇവർക്കാർക്കും തേജസ്കരണം പ്രാപിച്ചിട്ടില്ല. യേശുക്രിസ്തു മാത്രമേ പിതാവിന്റെ അടുത്ത് പോയതായിട്ട് പറയുന്നുള്ളൂ. അതുകൊണ്ട് ഏലിയാവും ഹാനോക്കും യഥാർത്ഥ സ്വർഗത്തിലല്ല പോയിരിക്കുന്നത്, റെസ്റ്റ് ഇൻ പീസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തേജസ്കരിക്കപ്പെട്ട രൂപാന്തരം എല്ലാവർക്കും വന്നിരിക്കുന്നത്. അല്ലാത്ത തരത്തിലുള്ള ഒരു മാറ്റമാണ് അവർക്ക് വന്നിരിക്കുന്നത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും മരിക്കുമ്പോൾ അവരുടെ ശരീരം ഭൂമിയിൽ അടക്കം ചെയ്യപ്പെടുമെങ്കിലും അവരുടെ ആത്മാവ് പോകുന്നത് സ്വർഗീയമായിട്ടുള്ള ഒരു പറുദീസയിലേക്കാണ്. അങ്ങനെ ഒരു പറുദീസ ഭൂമിക്കടിയിലുണ്ടായിരുന്നു, അബ്രഹാമിന്റെ മടി എന്നൊരു സ്ഥലം. ക്രിസ്തു മരിച്ചു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം എടുത്തുകൊണ്ട് ഒരു സ്വർഗീയ പറുദീസയിലാക്കിയിട്ടുണ്ട്. ആ പറുദീസ എന്ന് പറയുന്നത് യഥാർത്ഥ സ്വർഗമല്ല. യഥാർത്ഥ സ്വർഗത്തിലേക്ക് അന്ത്യവിധി കഴിഞ്ഞതിന് ശേഷമേ പോവുള്ളൂ. അന്ത്യവിധി സമയത്ത് തേജസ്കരിക്കപ്പെട്ടതിന് ശേഷം പുതിയ യെരൂശലേമിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നും യഥാർത്ഥ സ്വർഗത്തിലേക്ക് അവർക്ക് പോകാൻ സാധിക്കും. മനുഷ്യർക്ക് ദൈവം അധികാരം കൊടുക്കും. അത് അന്ത്യവിധി കഴിഞ്ഞ് പുതിയ യെരൂശലേം ഇറങ്ങി വന്ന് അതിൽ എല്ലാ ദൈവമക്കളെയും ആക്കിയതിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. അതിപ്പോ എങ്ങുമല്ല. ഇതാണ് ഇതിനുള്ള ആൻസർ. ഇവിടെ കോൺട്രഡിക്ഷൻ ഒന്നും തന്നെയില്ല. പിന്നെ 172 വായിക്കാം. Second Kings 4:32-37, a dead child is raised well before the time of Jesus. Matthew 9:18-25, John 11:32, 38-44, two dead persons are raised by Jesus himself. Acts 26:23, Jesus was the first to rise from the dead. ഈ വക വചനങ്ങളൊന്നും ആത്മീയമായിട്ട് വിവേചിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടെ എഴുതിയിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് തേജസ്കരിക്കപ്പെടേണ്ട ശരീരത്തോടു കൂടിയുള്ള ഉയർത്തെഴുന്നേൽപ്പാണത്. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് മരിച്ച ആൾക്കാരെ ഉയർത്തിയ തരത്തിലുള്ള ഉയർത്തെഴുന്നേൽപ്പല്ല. യേശുക്രിസ്തുവിന്റെ ശരീരം രൂപാന്തരം പ്രാപിച്ചാണ്. അത് കഴിഞ്ഞ് ആ രൂപാന്തരം പ്രാപിച്ച ശരീരം കൂടി യേശുക്രിസ്തു സ്വർഗത്തിൽ പിതാവിന്റെ അടുത്ത് ചെന്നതിന് ശേഷം തേജസ്കരണം പ്രാപിക്കുകയും ചെയ്തേ. തേജസ്കരണം പ്രാപിക്കുക എന്ന് പറയുന്നത് പൂർണ്ണ അഭിഷേകം ലഭിക്കുക. ഭൂമിയിലായിരുന്ന സമയത്ത് യേശുക്രിസ്തുവിന് ഒരു അഭിഷേകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രവാചകന്റെ അഭിഷേകമാണ്. മരിച്ചു ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ അടുത്ത് ചെന്നതിന് ശേഷം എല്ലാ അഭിഷേകങ്ങളും യേശുക്രിസ്തുവിന് ലഭിക്കേണ്ടായത്. അതിനുശേഷം തിരിച്ച് ഭൂമിയിൽ വന്ന് ശിഷ്യന്മാരോട് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് അപ്പോൾ മാത്രമേ പറയുന്നുള്ളൂ. അതിനു മുമ്പ് ഭൂമിയിലായിരിക്കുന്ന സമയത്ത് എപ്പോഴും പിതാവിനോട് യേശുക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദൈവമാണെങ്കിലും പൂർണ്ണ ശക്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പൂർണ്ണ മനുഷ്യനായിരുന്നു, ദൈവവുമായിരുന്നു, പക്ഷെ പൂർണ്ണ ശക്തി ഇല്ലായിരുന്നു. അത് പ്രാപിച്ചത് പൂർണ്ണ അഭിഷേകം ലഭിച്ചപ്പോൾ മാത്രമേ ഉള്ളൂ. ഇക്കാര്യം മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ എഴുതിയെന്ന് വായിക്കാം. Jesus is the first person to rise from the dead with a transfigured body that can inherit heaven. Others who are raised from the dead described here had normal human bodies. ഇവരൊക്കെ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റൊക്കെ സാധാരണ ബോഡിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർ സാധാരണ മനുഷ്യരെ പോലെ പിന്നെയും മരിച്ചുപോയി. അതാണ് അതിനുള്ള ആൻസർ. 173 വായിക്കാം. Second Kings 8:25-26. Ahaziah was 22 years old when he began his reign. Second Chronicles 22:2. He was 42 when he began his reign. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു കോപ്പിംഗ് എററാണ്. പിന്നെ 174, Second Kings 9:17. Jehu shot Ahaziah near Ibleam. Ahaziah fled to Megiddo and died there. Second Chronicles 22:9. Ahaziah was found hiding in Samaria, brought to Jehu and put to death. ഇവിടെ ഒരു വ്യത്യാസമില്ലേ എന്നുള്ള ചോദ്യം. യേഹു അഹസ്യാവിനെ ഷൂട്ട് ചെയ്തു, അത് കഴിഞ്ഞിട്ട് മെഗിദോയിലാണ് മരിച്ചതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞ അഹസ്യ സമരിയയിൽ ഹൈഡ് ചെയ്യുന്നതായിട്ട് കണ്ടു, യേഹുവിന്റെ അടുത്ത് കൊണ്ടുവന്നു ആൻഡ് പുട്ട് ടു ഡെത്ത് എന്നും പറയുന്നു. അപ്പൊ പിന്നെ സമരിയയിലാണല്ലേ മരിച്ചത് എന്നുള്ള രീതിയിലാണ് ഇവിടെ ചോദിക്കുന്നത്. ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം. Ahaziah was hiding in Samaria while trying to escape from Jehu. After catching him from Samaria, Jehu shot him in the chariot. And Ahaziah tried to escape again from Jehu and arrived at Megiddo and died. അതായത് അഹസിയ സമറിയയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു യേഹുവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അവനെ അവിടെ നിന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് യേഹുവിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ യേഹു അവനെ ഷൂട്ട് ചെയ്തു. അപ്പോൾ അവിടുന്ന് ഈ ചാരിയറ്റിൽ തന്നെ അവിടെ നിന്ന് ഓടിച്ച് മെഗിദോയിൽ ചെന്നിട്ടാണ് അവിടെ വെച്ചാ മരിക്കുന്നത്. അതാണ് ഉണ്ടായിരിക്കുന്ന കാര്യം. അല്ലാണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള കോൺട്രഡിക്ഷനും ഇല്ല. ഇതിന്റെ വചനങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. 175, Second Kings 16:5. The king of Syria And the son of the king of Israel did not conquer Ahaz. Second Chronicles 28:5-6, they did conquer Ahaz. ഇത് ഒരു കോപ്പിംഗ് എററാണ്. അതിന്റെ വചനങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. 176, Second Kings 23:29-30, Josiah died at Megiddo. Second Chronicles 35:24, Josiah died at Jerusalem. ഇവിടെ വചനങ്ങൾ നോക്കുമ്പോൾ ഒരു കോൺട്രഡിക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതൊരു കോപ്പിംഗ് എററാണ്. പിന്നെ 177, ഇതും അതുപോലെ തന്നെയുള്ളൊരു കോപ്പിംഗ് എററാണ്. 178 നോക്കിയാൽ അതും കോപ്പിംഗ് എററാണ്. അത് കഴിഞ്ഞ് 179, ഇതും അങ്ങനെ തന്നെ ഒരു കോപ്പിംഗ് എററാണ്. 180 എടുക്കാം. First Chronicles 3:11-13, the lineage is Joram, Ahaziah, Joash, Amaziah, Azariah, Jotham. Matthew 18:19, it Joram, Uzziah, Jotham etcetera. വംശാവലി എഴുതിയതിൽ പല സ്ഥലത്തും തെറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള തെറ്റുകൾ ഉള്ളതായിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ രണ്ട് ചാപ്റ്ററുകളിൽ പറഞ്ഞിട്ടുണ്ട്, തിമോത്തിയിലും തിത്തോസിലും. ആ വചനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് തർക്കിക്കേണ്ട കാര്യമില്ല. പിന്നെ 181, Pedaiah was the father of Zerubbabel. ER 3:2, Shealtiel was the father of Zerubbabel. In Ezra 3:2, Zerubbabel's father is Shealtiel. പിന്നെ 182, Second Chronicles 19:7, Acts 10:34, Romans 2:11, there is no injustice or partiality with the Lord. Romans 19:15-18, God has mercy on and hardens the heart of whom he pleases. അതിന്റെ ആൻസർ എന്താ എഴുതിയിരിക്കുന്നത്? In order to speed up the punishment of a sinner for the sake of his people, God hardens the heart of a sinner still harder. That was what happened in the case of Pharaoh. ദൈവം ഹൃദയം കഠിനമാക്കുന്നത് ഓൾറെഡി കഠിനമായിട്ടുള്ള ആൾക്കാരെയാണ് അങ്ങനെ ചെയ്യുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാനസാന്തരപ്പെടാൻ തയ്യാറില്ലാത്തതുകൊണ്ടും അവർ പീഡിപ്പിച്ച മനുഷ്യരെ ഒക്കെ ഉള്ള വിടുതൽ ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ടുമാണ് ദൈവം അങ്ങനെ അവർ കൂടുതൽ പാപികളാക്കി മാറ്റുന്നത്. മേഴ്സി അവരോട് കാണിക്കേണ്ട കാര്യമില്ല, ദൈവത്തിനതറിയാം. അതുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്. അവർ ദൈവമക്കളെ ഉപദ്രവിക്കുമ്പോൾ അവരോട് ദൈവത്തിന് കരുണ തോന്നേണ്ട കാര്യം അവിടെ വരുന്നില്ല. അത് ദൈവം അത് ചെയ്യും അങ്ങനെ. അപ്പൊ അതിലവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ 183, ER 22:364 gives the whole congregation as 42,360, while the actual sum of the numbers is above 30,000. ഇതെന്താ അങ്ങനെ വ്യത്യാസം വന്നതെന്നുള്ളത് നോക്കാം. The numbers of people from verses Ezra 2:43 to 57 are not given. The total given is inclusive of these people whose numbers are not given. So we cannot say that there is a contradiction here. ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ ലിസ്റ്റിൽ 2:3 തൊട്ട് 64-ല് 43 മുതൽ 57 വരെയുള്ള ആൾക്കാരുടെ നമ്പർ പറഞ്ഞിട്ടില്ല. ഈ വചനത്തിന്റെ 43-ന് മുമ്പുള്ളതിനും 57-ന് ശേഷം ഉള്ള വചനങ്ങളുടെ നമ്പർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയ്ക്കുള്ള ഇതിന്റെ നമ്പർ പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഈ 30,000 എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ കൂട്ടിയെടുത്തിട്ട് കാര്യമില്ല. ഇതും കൂടി വരുമ്പോൾ ഇത്ര തന്നെ വരും. അത് എഴുതിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ കോൺട്രഡിക്ഷൻ ഒന്നും തന്നെ ഇല്ല. പിന്നെ അടുത്തെടുക്കാം. 184, Psalms 58:10 to 11, the righteous shall rejoice when he sees vengeance. PR 24:16 to 18, do not rejoice when your enemy falls or stumbles. Answer വായിക്കാം. These verses are conditional. On some occasions, God allows us to rejoice. This verse is applicable for God's people who are continually persecuted by criminals. God hates if somebody rejoices for the reason that a spiritual enemy stumbles. For example, Christians are unnecessarily hated by Islamists. Other castes also do the same thing. Those people will be punished by God. We are allowed to rejoice in these cases. ഓരോ സന്ദർഭങ്ങളെ അനുസരിച്ചിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. ചില കേസുകളിൽ നമുക്ക് ദൈവം സന്തോഷിക്കാനിടയാക്കും. അതേസമയം ഒരു അൺബിലീവറെ സംബന്ധിച്ചിടത്തോളം അവർ സന്തോഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു ബിലീവറെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ചൊന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ ദൈവം ആ ശത്രുക്കളെ, അൺബിലീവർ ദൈവം ശിക്ഷിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പുണ്ട്. അത് കണ്ടീഷനിലാണ്. സന്ദർഭം എങ്ങനെയാണെന്നുള്ളതനുസരിച്ച് അത് ഇരിക്കും. നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാരെ ദൈവം ശിക്ഷിക്കുമ്പോൾ അത് നമ്മൾ സന്തോഷിക്കാനുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിലുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ എന്നെ അങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊന്നും നമുക്ക് പറയാൻ പാടില്ല. ദൈവം അങ്ങനെ ചെയ്തു, അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, അങ്ങനെ എടുക്കാനേ പാടുള്ളൂ. അല്ലെങ്കിൽ എന്നോട് ചെയ്ത് എങ്ങനെ ഇരിക്കും എന്നങ്ങനെയൊന്നും പറയാൻ പാടില്ല. ദൈവത്തിന്റെ പ്രവൃത്തിയാണത്, അത് ദൈവം ചെയ്തോളും. നമ്മളതിൽ വലിയ അഭിപ്രായം പാസ്സാക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. പിന്നെ 185, Psalm 78:69, EC 143:14, the earth was established forever. Psalms 102:25 to 26, Matthew 24:35, Mark 13:31, Luke 21:33, Hebrews 1:10-11, 2 PE 3:10, the earth will someday perish. അതിന്റെ ആൻസർ എന്താ എഴുതിയിരിക്കുന്നത്? The earth was established forever. When sin entered into this world, God decided to destroy it at a later time. അതായത് ആ കാലത്തേക്ക് വേണ്ടി സൃഷ്ടിച്ചത് തന്നെയാണ് ഈ ഭൂമിയെ. പക്ഷേ പാപം ഈ ഭൂമിയിൽ വന്നപ്പോൾ ദൈവം അതിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. എങ്കിലും ഈ എർത്ത് കഴിഞ്ഞാൽ വേറെ എർത്ത് ഉണ്ടാവും. ആ എർത്തിന് ഒരിക്കലും നാശമില്ല. അപ്പൊ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. എർത്ത് എന്ന് സങ്കീർത്തനങ്ങളിൽ ഇവിടെ 78:16 പറഞ്ഞിരിക്കുന്നത് ഈ എർത്തിനെ കുറിച്ച് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എർത്തിനെ കുറിച്ച്, ഈ ആകാശവും ഭൂമിയും നശിച്ചു പോയതിനു ശേഷം പിന്നെ ഒരു ഭൂമി വരും, അതിനെക്കുറിച്ചും കൂടി ചേർത്തിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നശിച്ചു പോയാലും വേറെ ഒരെണ്ണം ഉണ്ടാവും. എർത്ത് എന്ന് പറഞ്ഞാൽ അതും എർത്ത് തന്നെയാണല്ലോ.
അപ്പോൾ എർത്ത് എപ്പോഴും ഉണ്ട് എന്നർത്ഥം, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ 186 എന്ന് എഴുതിയിരിക്കുന്നത്, Isaiah 2:4, swords will be beaten into plowshares in the last days. Joel 3:10, plowshares will be beaten into swords in the last days. അതിന്റെ ആൻസർ എന്താ എഴുതിയിരിക്കുന്നത്? There are different periods for the last days. The event, plowshares will be beaten to swords, happens during the end time war at Jehoshaphat and during the end time of 1000 years of Christ's reign on earth. അതായത് രണ്ട് കാലഘട്ടങ്ങളുണ്ട് ഈ എൻഡ് ടൈമിന്. ഒന്ന് ഈ യുഗത്തിന്റെ അവസാനം, ആ സമയം എന്ന് പറയുന്നത് യഹോശാഫാത്ത് താഴ്വരയിൽ അവിടെ ഇസ്രായേലിനെതിരെ ലോകത്തിലെ ജാതികൾ യുദ്ധത്തിന് വരുന്നൊരു സമയം, അതൊരു എൻഡ് ടൈമാണ്. അതുകൂടാതെ 1000 ആണ്ട് വാഴ്ച കഴിഞ്ഞ് അല്പകാലം കൂടി കഴിഞ്ഞതിന് ശേഷം ഈ ഭൂമിയെ നശിപ്പിക്കും. അപ്പൊ അത് കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ ആണ്. അതേസമയം 1000 ആണ്ട് വാഴ്ചയ്ക്ക് മുമ്പ് അന്തിക്രിസ്തുവിന്റെ അവസാന കാലത്ത് എന്ന് പറയുന്നത് അത് യുഗാന്ത്യമാണ്. മനുഷ്യരെല്ലാം അപ്പം നശിച്ചു പോകുന്നില്ല. അങ്ങനെ രണ്ട് കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. The event swords will be beaten into plowshares happens at the beginning of 1000 year reign of Christ in this world. അതായത് swords will be beaten into plowshares എന്ന് പറയുന്നത്, അതായത് യുദ്ധോപകരണങ്ങൾ കാർഷിക ഉപകരണങ്ങളായി മാറ്റുന്നത് സംഭവിക്കുന്നത് 1000 ആണ്ടിന്റെ തുടക്കത്തിലാണ്. അപ്പോൾ യുദ്ധങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ യുഗാന്ത്യത്തിൽ യെഹോശാഫാത്ത് താഴ്വരയിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവും. യുദ്ധത്തിന്റെ കാലമാണത്, അന്തിക്രിസ്തുവിന്റെ കാലം മുഴുവൻ. ആ സമയത്ത് ഈ ജാതികൾ യുദ്ധോപകരണങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവും. അതിനെപ്പറ്റിയാണ് ആ പറഞ്ഞിരിക്കുന്നത്. 1000 ആണ്ടിന്റെ അവസാനത്തിൽ അല്പകാല സമയത്തും ഇത് തന്നെ സംഭവിക്കും. 1000 ആണ്ട് അവസാന കാലത്ത് പിശാചിനെ ബന്ധനത്തിൽ നിന്ന് അഴിച്ചുവിടുന്ന സമയത്താണ് പ്ലോഷേഴ്സ്, അതായത് കാർഷിക ഉപകരണങ്ങൾ തിരിച്ചും യുദ്ധോപകരണങ്ങളാക്കി മാറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും രണ്ട് കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് അവിടെ കോൺട്രഡിക്ഷൻ ഒന്നും തന്നെ ഇല്ല. ഇനി 187 നോക്കാം. 187, JE 34:4-5, Zedekiah was to die in peace. JE 52:10, 10-11, instead Zedekiah's sons are slain before his eyes. His eyes are then put out. He is bound in fetters, taken to Babylon and left in prison to die. അതിന്റെ ആൻസർ വായിക്കാം. After God wrote this prophecy of blessing, he, Zedekiah, sinned against God. That was the reason for his punishment. ഒരു പ്രവചനം പറഞ്ഞു എന്ന് വിചാരിച്ചാൽ ആ പ്രവചനം ശരിയാകണമെങ്കിൽ ചില കണ്ടീഷൻസും കൂടി സാറ്റിസ്ഫൈ ചെയ്യണം. നീ നീതി പ്രവർത്തിച്ചാൽ നിനക്കത് കിട്ടും എന്നങ്ങനെ പ്രവചനം വരുന്നത്. അല്ലാതെ എന്ത് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാലും ആ പ്രവചനം ശരിയായിക്കൊള്ളണം നിർബന്ധമില്ല. അതുകൊണ്ട് നമ്മൾ ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ ആ കാര്യങ്ങളോട് അനുസരിക്കുക കൂടെ വേണം. എന്നാൽ മാത്രമേ ആ പ്രവചനം ആ പറഞ്ഞ മാതിരി നടക്കുകയുള്ളൂ. സെദക്കിയാ രാജാവ് അങ്ങനെ ചെയ്തില്ല. ദൈവത്തിനെതിരായിട്ട് പാപം ചെയ്തുകൊണ്ട് ആ പ്രോഫസി നടക്കാതെ പോയതാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.